അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഓമിയുടെ വയറൊക്കെ നിറച്ച് കിടത്തിയിട്ട് വേണം നമുക്ക് അടുക്കളയിൽ പോകാനും ജോലിയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്ന് കടലക്കറി അപ്പവുമാണ്. അപ്പം കടലക്കറി മിക്കവരുടെയും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ആണല്ലേ. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ അപ്പം ഉണ്ടാക്കിയത് കുളമായിപ്പോയി. ഇന്നലെ മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം പുളിച്ചു. പക്ഷേ വെള്ളം ഒഴിച്ചില്ല കേട്ടോ അധികം ഞാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു മാവ്. അങ്ങനെ ഞാൻ അപ്പം ചുറ്റിക്കുകയൊക്കെ ചെയ്തു. അത്യാവശ്യം നന്നായിട്ടൊക്കെ തന്നെ വന്നു. പിന്നീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലയൊക്കെ വേവിച്ച് വെച്ചു കേട്ടോ. കടലയിൽ ഞാൻ പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് വരുമല്ലോ. ആ സമയം ദേവേട്ടനും വന്നു. ദേവേട്ടനാണെങ്കിൽ എന്താണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും. ഹെൽപ്പ് ചെയ്യുമ്പോൾ എന്താ പറയുക, ഭയങ്കര സമാധാനമുള്ളൊരു സ്ഥലമാണ്. സമാധാനം, സന്തോഷം, അത്യാവശ്യം റൊമാൻസും കൈകളി ചിരി എല്ലാം നിറഞ്ഞാണ് കേട്ടോ ഞങ്ങളുടെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ ദേവേട്ടൻ എന്നെ സഹായിച്ചു. അതിനുശേഷം ദേവേട്ടൻ ദേവേട്ടൻ്റെ ജോലിയിലേക്ക് കടന്നു. രാവിലെ ദേവേട്ടന് തുണി കഴുകാനുണ്ടായി. തുണി ഞാൻ കഴുകാറില്ല, ദേവേട്ടനാണ് കഴുകാറ് മിക്കപ്പോഴും. അപ്പോൾ ഓമിയുടെ കുട്ടി കുട്ടി തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ആദ്യം കഴുകുന്നത്. അതിനുശേഷം സഹായിക്കാൻ അർണു ഉണ്ടായിരുന്നു. ശേഷം എൻ്റെ കടലക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പവും എല്ലാം റെഡിയായി. ആ സമയം കൊണ്ട് തന്നെ അവർ കഴിക്കാൻ വന്നിരുന്നു കേട്ടോ. ജോലിയൊക്കെ രാവിലെ തന്നെ എല്ലാം തീർന്നു. അങ്ങനെ അവർ വിശേഷമൊക്കെ പറഞ്ഞിരുന്നു. പപ്പയും മക്കളും കൂടെ കഴിക്കുകയാണ്. ചില സമയത്ത് ഞാനും ഉണ്ടാവും. എന്നാലും മിക്ക മിക്കപ്പോഴും രാവിലെ ഞാൻ സ്കിപ്പ് ചെയ്യും കേട്ടോ ഇവരുടെ കൂടെയുള്ള കഴിപ്പ്. ശേഷം തുണികളൊക്കെ കുറച്ചുണ്ടായിരുന്നു, കഴുകിയതൊക്കെ കഴുകിയതൊക്കെ അപ്പം ഞാൻ വിരിക്കുവാണ്. എല്ലാവരും ജോലിക്കും പോയി പഠിക്കാനൊക്കെ പോയിട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് തുണി വിരിക്കാനുണ്ടായി, അത് വിരിച്ചു. രാവിലത്തെ പരിപാടിയൊക്കെ എത്ര തന്നെ ഉള്ളൂ. ടാറ്റാ.